ശ്രീരാമനെ വാൽമീകി ഈശ്വര അവതാരമായിട്ടാണ് തുടക്കത്തിൽ പരിചയപ്പെടുത്തുന്നത്. ദേവഗണങ്ങളുടെ പ്രാർത്ഥനയെ മാനിച്ച് ഭഗവാൻ വിഷ്ണു മാനുഷ്യരൂപം പൂണ്ടതായി വിശേഷിപ്പിക്കുന്നു. തുടർന്ന് അദ്ദേഹം മനുഷ്യനായ രാമനെ വർണ്ണിക്കുന്നു. കാവ്യത്തിലുടനീളം മര്യാദാപുരുഷോത്തമനായ ശ്രീരാമനെയാണ് നാം കാണുന്നത്. അങ്ങനെയുള്ള രാമന് സംഭവബഹുലമായ തൻ്റെ ജീവിത നാടകത്തിൽ അനേകമനേകം വേഷങ്ങൾ അണിയേണ്ടി വരുന്നു. ആ വേഷങ്ങൾ പരിപൂർണതയിൽ ആടി ഫലിപ്പിക്കാനായി വൈവിധ്യമാർന്ന ഭാവപ്പകർച്ച കൈക്കൊള്ളേണ്ടി വരുന്നു. ആ അനേകം ഭാവങ്ങളിൽ ഒന്നാണ് ശ്രീരാമനിലെ ഗുരുഭാവം. തന്നെ ശിഷ്യഭാവത്തിൽ ആശ്രയിക്കുന്നവരോട് തനി കർക്കശക്കാരനാണ് ശ്രീരാമൻ. തൻ്റെ ജീവൻ തന്നെയായ ലക്ഷ്മണനോട് തീരെ മര്യാദയില്ലാതെ എന്ന് തോന്നുന്ന തരത്തിൽ പെരുമാറുന്ന മര്യാദ പുരുഷോത്തമനെ ചില സന്ദർഭങ്ങളിൽ ശ്രീരാമനിൽ കാണാം. ഏപ്രിൽ 6-നാണ് ശ്രീരാമന്റെ അവതാര ദിനം. ഇനി ഗുരുവചനം കേൾക്കാം.
മഴവെള്ളം ഒരിക്കലും ഉയർന്ന നിലത്ത് നിൽക്കുന്നില്ല, മറിച്ച് ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് ഒഴുകുന്നു. അതുപോലെ ദൈവത്തിന്റെ കാരുണ്യം എളിയവരുടെ ഹൃദയങ്ങളിൽ വസിക്കുന്നു, എന്നാൽ വ്യർത്ഥരുടെയും അഹങ്കാരികളുടെയും ഹൃദയങ്ങളിൽ നിന്ന് ഒഴുകിപ്പോകുന്നു. ശ്രീരാമകൃഷ്ണ പരമഹംസൻ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച മാതൃപഞ്ചകത്തിലെ ശ്ലോകം ശ്രീ കാവാലം ശ്രീകുമാർ ആലപിക്കുന്നത് കേൾക്കാം.
ന ദത്തം മാതസ്തേ മരണസമയേ തോയമപി വാ സ്വധാവാ നോ ദേയാ മരണദിവസേ ശ്രാദ്ധവിധിനാ. ന ജപ്തോ മാതസ്തേ മരണസമയേ താരകമനു അകാലേ സംപ്രാപ്തേ മയി കുരു ദയാം മാതരതുലാം. ന ദത്തം മാതസ്തേ മരണസമയേ തോയമപി വാ സ്വധാവാനോ ദേയ മരണദിവസേ ശ്രാദ്ധവിധിനാ. ന ജപ്തോ മാതസ്തേ മരണസമയേ താരകമനുഃ അകാലേ സംപ്രാപ്തേ മയി കുരു ദയാം മാതരതുലാം.